ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to your channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോക്കൊക്കെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ നമ്മളെ തുടർന്നുള്ള വീഡിയോസിനും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കട്ടോ. ഇന്ന് ചെറിയൊരു ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടുനോക്കുക. അതേപോലെ വീഡിയോ കാണുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ നമ്മൾ പതിവായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞൊക്കെ കിച്ചണിലെത്തിയിട്ടുണ്ട്. അപ്പോൾ കിച്ചണിൽ വന്ന പാടന്നെ ആദ്യം ജനലൊക്കെ ഒന്ന് തുറന്നിടാണ് കേട്ടോ. ഞാൻ എപ്പോഴും പറയലുണ്ടല്ലോ കിച്ചണിൽ വെളിച്ചക്കുറവാണെന്നുള്ളത്. അപ്പോൾ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്, എന്നാലും ചെറുതായിട്ടൊരു മങ്ങിയ പോലേക്കാരം, നമ്മൾ ലൈറ്റ് ഇടാത്ത പോലേക്കാരം കേട്ടോ കിച്ചണിൽ രാവിലെ വരുമ്പം തന്നെ. അപ്പോൾ ഞാൻ ജനലൊക്കെ ഒന്ന് തുറന്നിട്ടു. ഇനിയിപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് ഓട്ടടയാണ് കേട്ടോ. അപ്പോൾ ഓട്ടടക്കുള്ള പച്ചരിയൊക്കെ ഇനി തലേ ദിവസം തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടേനി. പിന്നെ അതേപോലെ തന്നെ ചെറുപയർ കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനൊരു കുക്കറൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. കുക്കറെടുത്ത് കഴുകിയിട്ട് ആദ്യം ചെറുപയറൊന്ന് കഴുകിയാണ്ട് കുക്കറിലിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെറുപയർ കറി എന്ന് പറഞ്ഞാൽ ചെറുപയർ വറ്റിച്ചതാട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. ഇതിലേക്ക് പച്ചമുളകും ഉപ്പും മാത്രം കീറിയിട്ടാണ് കുറച്ച് വെള്ളം ഒഴിച്ചാണ്ട് അങ്ങനെ വേവിക്കാൻ വെക്കും. തേങ്ങ അരച്ച് കറിയാക്കിയിട്ട് ഉണ്ടാക്കല്ല കേട്ടോ, കുറഞ്ഞൊരു ഗ്രേവിയോട് കൂടിയിട്ട് അങ്ങനെ ഒരു ചെറുപയർ കറിയാണ് ഉണ്ടാക്കുന്നത്. ഇങ്ങനെ ഉപ്പിട്ടുകാണ്ട് ചെറുപയർ വേവിച്ചെടുത്താൽ അധികം എരിവൊന്നും ഇല്ലാതെ ഒരു പച്ചമുളകൊക്കെ ഇട്ടാണ്ട് അങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് ഇഷ്ടമാണ്. ഇനിയിപ്പോൾ ചോറിന് ഓൾക്ക് സ്കൂൾക്കൊക്കെ കൊണ്ടുപോകാൻ ചോറിന് കൂട്ടാനും അത് മതി, അതേപോലെ തന്നെ അപ്പത്തേക്കും അത് മതി. അപ്പോൾ ഇതാ കുക്കറ് ഗ്യാസ്മേൽ വെച്ച് ഫ്ലെയിമൊക്കെ ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഓട്ടടക്കുള്ള മാവ് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഓട്ടടക്കുള്ള അരിയൊക്കെ ഞാൻ തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചിനി. അരി കഴുകിയിട്ടാണ് കേട്ടോ വെള്ളത്തിലിട്ട് വെക്കൽ. അപ്പോൾ കുറച്ച് വെള്ളമായി ഊറ്റി കളയുന്നുണ്ട്. ഓട്ടടക്ക് അരി അരക്കുമ്പം ഒരുപാട് വെള്ളം ലൂസായിട്ട് വേണ്ടല്ലോ, കുറച്ച് കുറുകിയ മാവല്ലേ നമുക്ക് വേണ്ടത്. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം എടുത്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ തേങ്ങയൊക്കെ അതിൻ്റെ കൂട്ടത്തിൽ അരച്ചെടുക്കും. അപ്പോൾ തേങ്ങയിൽ നിന്ന് ഇത് അരിയുമ്പോൾ തേങ്ങയിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങി വരുമല്ലോ, തേങ്ങാപ്പാലൊക്കെ ഇറങ്ങി വരും. അപ്പോൾ കുറച്ച് വെള്ളം മതി കേട്ടോ, അത് അരി അരയാനുള്ള വെള്ളം മാത്രം മതി. അപ്പോൾ അരിയൊക്കെ ജാർക്ക് ഇട്ട് കൊടുത്തു. പിന്നെ ഇതാ ഒരു അര കപ്പ് ചോറും അതിക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് തേങ്ങ ചിരകി വെച്ചിന്, അതിന് കുറച്ച് തേങ്ങ അതിക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് തേങ്ങ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ മാവൊക്കെ അരിയൊക്കെ അരച്ചെടുത്ത് മാവായി വന്നിട്ട് തിളച്ച വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുമല്ലോ, അത് കഴിഞ്ഞിട്ട് കുറച്ച് തേങ്ങ ചിരവിയതും കൂടെ അതിക്ക് ചേർക്കുന്നുണ്ട്. അങ്ങനെ അത് അരിയൊക്കെ അരച്ചുകൊണ്ടുവന്ന് മാവ് ഇതാ ഞാനൊരു പാത്രത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ ഒരു ജാർക്ക് കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ചിട്ട്, ഒരുപാടൊന്നുമില്ല, ഒരു ചെറിയൊരു കയ്യിൽ കേട്ടോ, തിളച്ച വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ആ ജാറൊന്ന് ചുഴറ്റിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വേഗം ഒന്ന് മിക്സ് ചെയ്തെടുത്തു.
തിളച്ച വെള്ളം കുറച്ച് ചേർത്താൽ എന്താ അറിയുമോ, നമ്മൾ ഓട്ടട നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. തിളച്ച വെള്ളം ചേർത്തിട്ടില്ലെങ്കിലും സോഫ്റ്റായിട്ട് കിട്ടും, പക്ഷേ ഇത്രക്ക് സോഫ്റ്റായിട്ട് കിട്ടില്ല. അപ്പോൾ തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കാൻ മറക്കരുത്. പിന്നെ അതേപോലെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മൾ തേങ്ങ ചെറിയത് കുറച്ച് മാറ്റി വെച്ചിരുന്നല്ലോ, അതും അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
വെളിച്ചെണ്ണ ഓയിലോ എന്ത് വേണേലും ചേർക്കാം. വെളിച്ചെണ്ണ ആകുമ്പോൾ ആ ഒരു നാടൻ ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഒരു സ്പൂണൊക്കെ മതി. എന്നിട്ട് ഇതാ ഒക്കെ കൂടി ഞാനൊന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓട്ടട ചുട്ടെടുക്കണം. അപ്പോൾ ആദ്യം അടുപ്പ് പോയി കത്തിക്കട്ടെ കേട്ടോ. എന്നിട്ട് അടുപ്പിൽ ഓട്ടട ഉണ്ടാക്കാം. അപ്പം ഇന്ന് മക്കൾക്ക് സ്കൂളുള്ള ദിവസമാണ്, എന്തായാലും ചോറൊക്കെ വേണം. അപ്പോൾ ചോറിന്ന് രാത്രിക്കത്തെ ചോറുണ്ട് കേട്ടോ. ഇന്നലെ ഞാൻ ഉച്ചയ്ക്ക് ചോറ് വെച്ചിട്ടില്ല, ഇനി വൈകുന്നേരം ചോറ് വെച്ചത്. അപ്പോൾ കുറച്ച് ചോറ് ബാക്കിയുണ്ട്. അപ്പോൾ ഇനി വേറെ വെച്ച് കഴിഞ്ഞാൽ അതും ബാക്കിയാവും. അപ്പോൾ അത് കളയണ്ടെന്ന് വിചാരിച്ചിട്ട് ആ ഒരു ചോറ് തന്നെയാണ് കേട്ടോ ഒന്നും എടുക്കുന്നത്. അതൊന്ന് തിളപ്പിച്ച് ഊറ്റണം. ഫ്രിഡ്ജിൽ വെച്ചത് ഞാൻ രാത്രിയിൽ. അപ്പോൾ എന്തായാലും ഞാനിവിടെ അടുപ്പ് കത്തിച്ചാണ്ട് ആദ്യം നമ്മൾ ഓട്ടടൻ്റെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഓട്ടട ഗ്യാസുമ്മൽ ചുട്ടാലും നന്നാവും കേട്ടോ. ചിലർ പറയും ഗ്യാസുമ്മ ചുട്ടാൽ ഓട്ടട നന്നാവില്ല. ഗ്യാസുമ്മ ചുട്ടാലും ഓട്ടട നന്നാവും. അപ്പോൾ നമ്മളെ ചട്ടിയൊക്കെ നല്ലോണം ചൂടായിട്ടുണ്ട്. ചട്ടി ചൂടായപ്പോൾ ഞാൻ മാവ് കോരി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് ഇതിക്ക്. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് തുറന്ന് വെക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് നേരം തുറന്ന് വെച്ചാൽ മതി. ഒരുപാട് നേരം തുറന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഓട്ടട നല്ല ഹാർഡായിട്ടാണ് കേട്ടോ കിട്ടുക. പുറം ഭാഗം നല്ല മൊരിഞ്ഞിട്ടേക്കാരം, കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പക്ഷേ നല്ല സോഫ്റ്റ് ഉണ്ടാവില്ല കുറേ നേരം തുറന്ന് വെച്ചാൽ. അപ്പോൾ ഞാൻ കുറച്ച് നേരം തുറന്ന് വെച്ചപ്പോൾ അങ്ങനെ കുഞ്ഞു കുഞ്ഞു ഹോൾസൊക്കെ വന്നപ്പോൾ അടച്ച് വെച്ചിട്ടുണ്ടായിന്. അങ്ങനെ ദാ ഓട്ടടയൊക്കെ ഇപ്പോൾ വെന്തിട്ടുണ്ട്. പിന്നെ ഇത് ചട്ടിയിൽ നിന്ന് എടുക്കുമ്പോൾ അതേപോലെ ചിലപ്പോൾ അങ്ങനെ നമ്മൾ ചട്ടുകം കൊണ്ട് അങ്ങനെ എടുക്കുമ്പോൾ ചിലപ്പോൾ കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ഒരു തുണി വെച്ചിട്ട് ചട്ടി ഒന്ന് പിടിച്ചിട്ട് എടുക്കുകയാണെങ്കിൽ വേഗം കിട്ടും കേട്ടോ. ഇല്ലെങ്കിൽ ചട്ടി പൊട്ടും ചിലപ്പോൾ. നമ്മളിങ്ങനെ ബലം പിടിച്ചാണ്ട് പിന്നെ ഓട്ടട എടുക്കുമ്പോഴേ ചട്ടി ചിലപ്പം പൊട്ടാനൊക്കെ സാധ്യത ഉണ്ട്. അപ്പോൾ ഒക്കെ ശ്രദ്ധിച്ചിട്ട് എടുത്താൽ മതി. അങ്ങനെ നമ്മൾ ഓട്ടടയൊക്കെ ഇതാ ചുട്ടെടുക്കുന്നുണ്ട്. ഞാൻ ഇവിടെ ഒരു വാഴൻ്റെ ഇല വിരിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിക്കാണ് ഓട്ടട ചുട്ടിടുന്നത്. പിന്നെ അതാ ഞാൻ പറഞ്ഞല്ലോ കുറച്ച് ചോറുണ്ടായിനി തലേ ദിവസത്തെ എന്നുള്ളത്. അപ്പോൾ തലേ ദിവസത്തെ ചോറൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ വെള്ളം ഒഴിച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കലാട്ടോ ഞാൻ. എന്നിട്ട് അതിൽ നിന്ന് എടുത്തിട്ട് അതിക്ക് ഞാൻ കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുക്കും. എന്നിട്ട് നല്ലോണം കൈ വെച്ച് തിരുമ്മി അങ്ങനെയാണ് കേട്ടോ കഴുകിയെടുക്കുക. അപ്പോൾ അതിൻ്റെ ആ ഒരു പഴയ സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകും കേട്ടോ ഇങ്ങനെ കഴുകുമ്പോൾ. അതേപോലെ ചോറ് ഊറ്റുമ്പം ചോറ് നമ്മൾ പതുക്കെ വേവിന് ഊറ്റണം. അങ്ങനത്തെ ചോറേ പറ്റുള്ളൂ. ഇത് റേഷൻ കടയിൽ അരിയാണ് കേട്ടോ. അല്ലാതെ നല്ലോണം വെന്തളിഞ്ഞ ചോറൊന്നും പിന്നെ തലേ ദിവസത്തത് പിറ്റേന്ന് എടുക്കാനൊന്നും പറ്റില്ല. ഞാൻ പാകത്തെ വേവിനായിട്ടാണ് കേട്ടോ ചോറ് ഊറ്റൽ. അപ്പോൾ എൻ്റെ ചോറിനൊരു കുഴപ്പം ഉണ്ടാവലുമില്ല. അപ്പോൾ ഞാൻ 2-3 പ്രാവശ്യം കഴുകിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് അവിടെ വെള്ളം തിളപ്പിക്കാൻ വെച്ചിനി. ഇനി തിളച്ച വെള്ളത്തിൽ ഇട്ട് കൊടുത്താൽ ഇത് ചോറ് ഇട്ട് കൊടുത്തിട്ടൊന്ന് തിളച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് അടുപ്പത്തുനിന്ന് വാങ്ങിയിട്ട് ഊറ്റി വെക്കാം കേട്ടോ. അപ്പോൾ നല്ല ചോറായിട്ട് കിട്ടും. അങ്ങനെ പഴയ ചോറിൻ്റെ സ്മെല്ലോ കാര്യമോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഓട്ടട ചുടുന്നതിൻ്റെ ഇടയിലാണ് കേട്ടോ ചോറൊക്കെ തിളപ്പിച്ച് ഊറ്റാൻ വേണ്ടിയിട്ട് പോയത്. അങ്ങനെ ദാ ഓട്ടട ഇപ്പോൾ ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ചെറുപയർ വേവിക്കാൻ വെച്ചിരുന്നല്ലോ കുക്കറിൽ, അതും വെന്തിട്ടുണ്ടായിന്. അപ്പോൾ ഇനി അതൊന്ന് തൂമിച്ചെടുക്കണം. അപ്പോൾ ഇവിടെ അടുപ്പിൽ നല്ല തീയുണ്ടല്ലോ. അപ്പോൾ ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ നമ്മളെ ഓട്ടട നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഓട്ടടയാണ് കേട്ടോ. നല്ല ടേസ്റ്റുമാണ് ഇത് കഴിക്കാൻ. ഇനി കറിയൊന്നും വേണമെന്നില്ല. നമ്മൾ തേങ്ങയൊക്കെ അരച്ചും ചേർത്താണ്, തേങ്ങ ചിരകി ഇട്ടും ചെയ്തിരിക്കണ്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ കട്ടൻ ചായൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ.
അപ്പോൾ അതാ ചെറുപയർ തൂമിക്കാൻ വേണ്ടിയിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചിനി. ചട്ടി ചൂടായപ്പോഴേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കുറച്ച് ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതായിക്ക് ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചെറുപയർ വേവിച്ചപ്പം മഞ്ഞൾപ്പൊടി ചേർത്തിട്ടില്ലേനി. അപ്പോൾ ഞാൻ ഈ എണ്ണയ്ക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറുപയർ തേങ്ങ അരച്ച് കറി വെക്കണ കാട്ടിലും ടേസ്റ്റ് ഇങ്ങനെ ഉണ്ടാക്കണത്. അവിടെ കുട്ടികൾക്കൊക്കെ ഇങ്ങനെയാണ് കേട്ടോ ഇഷ്ടം. വലിയ എരിവൊന്നും ഇല്ലാതെ പിന്നെ ഇതേപോലെ ഉള്ളിട്ട് തൂമിച്ച് വെളിച്ചെണ്ണയിൽ ഉള്ളിട്ട് തൂമിച്ച് കഴിഞ്ഞാൽ ഓലങ്ങനെ തിന്നോളും. അപ്പോൾ ഇതാ ചെറുള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ടേനി. അപ്പോൾ ഞാൻ കുക്കറിൽ വേവിച്ച് വെച്ച ചെറുപയറേക്ക് ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ തീരെ വെള്ളമില്ല കേട്ടോ, നല്ല ഡ്രൈ ആയിട്ടാണുള്ളത്. അപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അത് റെഡി ആയിട്ടുണ്ട്. പിന്നെ അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചു. പിന്നെ അടുപ്പിലിപ്പോൾ ഒന്നും ഉണ്ടാക്കാനില്ല കേട്ടോ, ചോറ് ഉണ്ടാക്കണില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ വേറെ കൂട്ടാനൊന്നും അതും ഉണ്ടാക്കണില്ല കേട്ടോ. ഉച്ചക്ക് ഫുഡ് കഴിക്കാൻ ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. എനിക്ക് ചെറുപയർ കറിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൂട്ടിയിട്ടൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ച്. പിന്നെ രാത്രി ഉണക്കമീൻ പൊരിച്ചതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ വേറെ ഒന്നും ഞാനിപ്പോൾ ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഇതാ നമ്മൾ ഓട്ടടയൊക്കെ ചുട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഒരു അപ്പൊക്കെ എടുത്ത് പ്ലേറ്റിലേക്ക് ഇതാ കുറച്ച് ചെറുപയർ കറിയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഓട്ടട ഉണ്ടാക്കിയിട്ട് കുറേ ദിവസമായിക്കണം. ആരോ കമൻറ്റിൽ ചോദിച്ചിനി എന്താ ഇപ്പോൾ ഓട്ടട ഉണ്ടാക്കാത്തതെന്ന്. അതങ്ങനെ ഓരോ ഇതാണ് കേട്ടോ. ചില സമയത്ത് ചിലപ്പോൾ ഓട്ടട ഉണ്ടാക്കാൻ തോന്നും, ചിലപ്പോൾ പുട്ടുണ്ടാക്കാൻ തോന്നും. നമുക്കെന്താ തോന്നണത് അതുണ്ടാക്കും. അപ്പം ഇന്ന് എന്തായാലും ഓട്ടട ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഓട്ടടയൊക്കെ ഉണ്ടാക്കി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, ചെറുപയർ ഒക്കെ കൂട്ടിയിട്ട് കഴിക്കാനൊക്കെ. അങ്ങനെ ദാ കുട്ടികൾക്ക് ചായയൊക്കെ കൊടുത്തു. പിന്നെ അതേപോലെ നമ്മളെ മഞ്ജുമോൾക്കുള്ള ചോറും പാത്രത്തിലാക്കി കൊടുത്തു. മഞ്ജുമോൾക്ക് തന്നെ കേട്ടോ കൂട്ടാൻ ഈ ഒരു ചെറുപയർ. അപ്പോൾ ദാ റിച്ചുമോന് ചായ കൊടുത്തിട്ടുണ്ടായിനി. അപ്പോൾ ഞാനും ഓൻ്റെ ഒപ്പം ഇരിക്കുകയാണ് ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇപ്പോൾ നമ്മളെ ചിഞ്ചുമോളൊക്കെ ഹോസ്റ്റലിലൊക്കെ പോയപ്പോഴേ ഇപ്പോൾ നമ്മളെ വീട്ടിൽ തന്നെ ആരും ഇല്ലാത്ത പോലെയാണ്. ഐഫക്കുട്ടിയും രാവിലെ മദ്രസക്ക് പോവും. പിന്നെ ഞാനും റിച്ചും തന്നെ ഉണ്ടാകുക. മഞ്ജുമോളാണെങ്കിൽ ഒരു 8 മണിയാകുമ്പോൾ പോവും. ഓന് പിന്നെ ഒരു 10 മണി ആയിട്ടേ ബസ് വരുള്ളൂ കേട്ടോ. അതോളം പിന്നെ എൻ്റെ വൈത്താലം ഓൻ ഉണ്ടാവും. പിന്നെ എനിക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്, കുട്ടികളൊക്കെ എല്ലാവരും ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാം ഉണ്ടാക്കാനൊക്കെ തോന്നും. കുട്ടികളൊന്നും ഇല്ല, നമ്മൾ ഒറ്റക്കാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി അങ്ങനെ ഉണ്ടാക്കി അങ്ങനെ കഴിക്കും കേട്ടോ. അല്ലാതെ പിന്നെ ചോറിന് കറി, ഉപ്പേരി, പപ്പടം അങ്ങനെയൊന്നും വേണമെന്നില്ല, എന്തെങ്കിലുമൊക്കെ ഒന്ന് മതി. ഇനി അത് മടിയാണോന്നും അറിയില്ല, അതേപോലെ ഉണ്ടാക്കാൻ തോന്നൂല, അതാണ് ഒന്നാമത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെയൊക്കെ തോന്നലുണ്ടോ? കമൻറ്റ് ചെയ്യോണ്ട് കേട്ടോ. എല്ലാ ആൾക്കാരുണ്ടെങ്കിൽ, ഒറ്റക്കാവുമ്പോൾ ഫുഡൊന്നും ഉണ്ടാക്കാൻ തോന്നാത്ത ആൾക്കാരുണ്ടെങ്കിൽ. പിന്നെ ഞാൻ ഒന്നേരം ചോറൊന്നും ഉണ്ടാക്കാത്ത വൈകുന്നേരം വീട്ടിൽ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. എൻ്റെ ഉമ്മാൻ്റെ ഉമ്മാക്ക് തീരെ സുഖമല്ല കേട്ടോ. അപ്പോൾ എൻ്റെ ഉമ്മാക്കും സുഖമല്ല, എൻ്റെ ഉമ്മാൻ്റെ ഉമ്മാക്കും സുഖമല്ല. അപ്പോൾ എൻ്റെ വീട്ടിലാണ് ഉമ്മമ്മ. അപ്പോൾ ഉമ്മാൻ്റെ അടുത്തേക്ക് പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ അതാ പിന്നെ വേറൊന്നും അങ്ങനെ ഉണ്ടാക്കാഞ്ഞ്, ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ഫ്രിഡ്ജിൽ വെക്കണം, ബാക്കിയേക്കാരം. അപ്പോൾ കുട്ടികൾ സ്കൂളിട്ട് വന്നിട്ട് പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് തുണികളൊക്കെ അലക്കാണ്ടേനി, അതൊക്കെ അലക്കി തോരട്ടു. പിന്നെ അതാ നമ്മളെ ഗ്ലൗസ് ചേട്ടൻ നമുക്ക് ഗ്ലൗസൊക്കെ അയച്ചു തന്നിട്ടുണ്ടേനി കേട്ടോ. അപ്പോൾ അതൊന്ന് അൺബോക്സ് ചെയ്യാണ്.
അപ്പോൾ നമുക്ക് വൈറ്റ് കളറുള്ള ഗ്ലൗസാണ് ഇതുവരെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് ബ്ലൂ കളറുള്ള ഗ്ലൗസാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഗ്ലൗസാണ്, കുഴപ്പമൊന്നുമില്ല. ഒരുപാടുണ്ട് കേട്ടോ ഇതിൽ, ഒരുപാട് കാലം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഈ ഒരു ഗ്ലൗസ് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഗ്ലൗസാണ് കേട്ടോ. പിന്നെ നമുക്ക് ഒരു പ്രാവശ്യം ഉപയോഗിച്ച് കഴിഞ്ഞാലും അത് കഴുകിയിട്ട് പിന്നെ വീണ്ടും ഉപയോഗിക്കാം, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഞാനങ്ങനെ എപ്പോഴും ഗ്ലൗസ് ഒന്നും യൂസ് ചെയ്യലില്ല. പക്ഷേ ഗ്ലൗസ് ഏട്ടൻ അങ്ങനെ ചില ചാനലിൻ്റെ താഴെയൊക്കെ നിങ്ങൾ കാണലുണ്ടാവും കമൻറ്റ്, ഗ്ലൗസ് എന്താ യൂസ് ചെയ്യാത്തതെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ നമ്മളെ നല്ലതിനാണ് പറയണത്, പക്ഷേ നമ്മളത് അങ്ങനെയാണ് മൈൻഡാക്കൂല. നമുക്കുണ്ടോ ഗ്ലൗസൊക്കെ ഇടാൻ ഒഴിവില്ലേ? കിച്ചണിൽ വന്നാൽ പിന്നെ വേഗം വേഗം നമ്മൾ ജോലി എന്താ വെച്ചാൽ അത് ചെയ്യാന്നല്ലാതെ. എന്നാലും മീൻ വെട്ടുമ്പോഴൊക്കെ ഗ്ലൗസൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ്. അതേപോലെ മുറ്റത്തെ പുല്ലൊക്കെ പറിക്കുമ്പോഴൊക്കെ. അല്ലാതെ നമ്മളെ വീട്ടിലത്തെ ആവശ്യത്തിന് നമ്മൾ കുക്ക് ചെയ്യുമ്പോഴൊന്നും വല്ലാതെ നമ്മൾ ഗ്ലൗസൊന്നും യൂസ് ചെയ്യൂലല്ലേ. ഞാൻ അങ്ങനെയാണ് കേട്ടോ. പുറത്തേക്കൊക്കെ ഫുഡ് ഉണ്ടാക്കുകയാണെങ്കിൽ പിന്നെ ചിലപ്പോൾ ഗ്ലൗസൊക്കെ ഇടും. പക്ഷെ നമ്മൾ ശരിക്കുള്ള നമ്മളെ കൈ കൊണ്ട് ചെയ്യണ ആ ഒരു ഇത് ഗ്ലൗസ് ഇട്ട് കഴിഞ്ഞാൽ കിട്ടൂല ചിലപ്പം. ഇതിട്ട് ശീലമായി കഴിഞ്ഞാൽ ദൂരമില്ല, അങ്ങനെയാണ്. അപ്പോൾ ആ ഗ്ലൗസൊക്കെ ഞാൻ കയ്യുമ്മ ഇട്ട് നോക്കിട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇവിടെ താഴെ ഭാഗത്ത് കുറച്ച് ലൂസുണ്ട്, ഇവിടെയൊക്കെ ടൈറ്റായിട്ടാണ് കേട്ടോ, വിരലിൻ്റെ അവിടെയൊക്കെ ടൈറ്റായിട്ടാണുള്ളത്. അപ്പോൾ ഇതൊക്കെ ഞാൻ കുറച്ച് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ഇതൊന്ന് പുറത്തേക്ക് എടുത്തിട്ടതേനി. ഇനിയിപ്പോൾ ഇതൊക്കെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ എടുത്ത് വെക്കട്ടെ. ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഗ്ലൗസ് അയച്ചെന്ന ഗ്ലൗസ് ഏട്ടന് ഒരുപാട് നന്ദിയുണ്ട്. കാരണം ഒരു പ്രാവശ്യമൊന്നുമല്ല, നമുക്കിപ്പോൾ എത്രാമത്തെ പ്രാവശ്യമാണ് അറിയില്ല, 2-3 പ്രാവശ്യമായി ഗ്ലൗസ്, ഒരുപാട് ഗ്ലൗസ് നമുക്ക് അയച്ചു തന്നു കേട്ടോ. പിന്നെ നിങ്ങൾ തന്നെ കമൻറ്റിൽ കാണലുണ്ടാവും നമ്പർ ബ്ലോക്ക് ചെയ്തത് ഓപ്പൺ ആക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പറയലുണ്ട്. ഞാൻ ബ്ലോക്ക് ചെയ്തതൊന്നും അല്ലേനി കേട്ടോ. നമ്മളെ പിന്നെ ഫോൺ ഞാൻ ഫോർമാറ്റ് ചെയ്തപ്പോൾ ഞങ്ങളോടൊക്കെ പറഞ്ഞിരുന്നല്ലോ ഒരുപാട് ആൾക്കാരെ നമ്പർ പോയിനി എന്നുള്ളത്. അങ്ങനെ നമ്പർ പോയതേനി. പിന്നെ ഞാൻ ആ നമ്പർ അടിച്ച് ഓപ്പൺ ആക്കിയിട്ടില്ല ഇനിയെന്നുള്ളൂ, അല്ലാതെ വേറൊരു പ്രശ്നം ഉണ്ടായിട്ടല്ല. അപ്പോൾ അതിൽ കമൻറ്റിൽ അങ്ങനെ ഓരോരുത്തർ ചോദിക്കലുണ്ട് ഇനി എന്താ ഇഷ്യൂ എന്താ ഇഷ്യൂ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ ഗ്ലൗസ് അയച്ചു തരാൻ വേണ്ടിയിട്ട് അയാൾ പിന്നെ നമ്മൾ അഡ്രസ്സ് കൊടുക്കുമ്പോൾ ഫോൺ നമ്പർ കൊടുക്കുമല്ലോ, അതിന് വേണ്ടിയിട്ട് പറഞ്ഞതേനി കേട്ടോ, വേറെ ഒന്നുമല്ല. ഗ്ലൗസ് ചേട്ടനൊരു പാവാണ്, ഗ്ലൗസ് ഇടാൻ പറയുന്നുള്ളൂ കേട്ടോ. അങ്ങനെ അതൊക്കെ എടുത്തു വെച്ചു. പിന്നെ അതാ നമുക്ക് കുറച്ച് ചെറുപഴമുണ്ട്, നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടായ പഴക്കൊല ഞാൻ വെട്ടിക്കൊണ്ട് നിങ്ങൾ കണ്ടീനല്ലോ, ഇവിടെ കെട്ടി തൂക്കീനി. അപ്പോൾ ഇഷ്ടംപോലെ പഴം ഉണ്ടായിന് ടൈമിൽ. വലിയ പഴമൊക്കെ നമ്മൾ ഓരോരുത്തർക്ക് കൊടുത്തു. പിന്നെ എന്നാലും ചെറിയ ചെറിയ പഴങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊന്നും ആർക്കും കൊടുക്കാനും പറ്റില്ല, നല്ല പഴുത്തും ചെയ്തേക്കണം. അപ്പോൾ ഇനി കുട്ടികൾ സ്കൂളിട്ട് വരുമ്പം ഓർക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു ജ്യൂസ് ഉണ്ടാക്കണത്. അപ്പോൾ കുറച്ച് പഴം എടുത്തിട്ട് ഞാനിത് ആ തൊലിയൊക്കെ കളഞ്ഞാണ്ട് മിക്സിൻ്റെ ജാറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ തണുത്ത പാലും അതിക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാല് നല്ല കട്ടയിക്കണം കേട്ടോ. ഇനി അണ്ടിപ്പരിപ്പ് ഉണ്ടെങ്കിൽ അണ്ടിപ്പരിപ്പ് കുറച്ച് ചേർക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ അണ്ടിപ്പരിപ്പല്ല കേട്ടോ ചേർക്കണത്. ഞാനിവിടെ നമ്മൾ കേക്ക് ഉണ്ടാക്കുമ്പം ക്രീം ചേർക്കുമല്ലോ, വിപ്പിംഗ് ക്രീം ഉണ്ടല്ലോ, വിപ്പിംഗ് ക്രീം ഉണ്ടായിനി ഫ്രിഡ്ജിൽ. അപ്പോൾ ഞാനതൊരു മുക്കാൽ കപ്പോളം എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിവിടെ ഉള്ളതുകൊണ്ട് ചേർത്തതാണ് കേട്ടോ, ഇല്ലെങ്കിൽ പാലും പഴവും അതേപോലെ കുറച്ച് അണ്ടിപ്പരിപ്പ് ഉണ്ടെങ്കിൽ അതും കൂടെ കൂട്ടിയിട്ട് കുറച്ച് പഞ്ചസാരയും ചേർത്താണ്ട് അടിച്ചെടുത്താലും മതി. അപ്പോൾ ഇതാ ഞാൻ ആ വിപ്പിംഗ് ക്രീമും അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഇതാ ആ ഒരു കപ്പൊന്ന് ചുഴറ്റിയിട്ട് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല തണുത്ത വെള്ളം തന്നെയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി കുറച്ച് പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരുപാട് പഞ്ചസാര ചേർക്കേണ്ട ആവശ്യമില്ല, കാരണം വിപ്പിംഗ് ക്രീമിൽ മധുരമുണ്ട്, പിന്നെ പഴവും മധുരമുണ്ട്, നല്ല പഴുത്ത പഴമാണ് കേട്ടോ. അപ്പോൾ എന്നാലും ഞാനൊരു 2-3 സ്പൂണ് പഞ്ചസാര ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ചും കൂടെ തണുത്ത വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അടിച്ചെടുത്ത് കൊണ്ടുവരാം. അപ്പോൾ ഇതാ ഞാനത് അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്ലാസ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊരു ഗ്ലാസ് കുടിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മളെ വിശപ്പും ദാഹവും ഒക്കെ മാറും. നല്ല ടേസ്റ്റ് ഉണ്ടായിട്ട് ഇത് കുടിക്കാൻ. അപ്പോൾ ഞാൻ മക്കൾ സ്കൂളിട്ട് വരുന്ന സമയത്തിന് ഉണ്ടാക്കിയതാണ്. ഇന്നിപ്പോൾ നമ്മൾ ചോറൊന്നും ഉണ്ടാക്കിയിട്ടില്ലല്ലോ, പിന്നെ ഇനിയിപ്പോൾ ചായയും കടിയൊന്നും ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചു, ഇന്ന് ഇത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. പിന്നെ മഞ്ജുമോൾ സ്കൂളിട്ടിട്ട് എൻ്റെ വീട്ടിലേക്ക് പോകും. ഐഫക്കുട്ടി റിച്ചു മാത്രമേ ഉള്ളൂ കേട്ടോ അങ്ങോട്ട് വരാൻ. അപ്പോൾ ഒരിതൊക്കെ കുടിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾ എൻ്റെ വീട്ടിലേക്ക് പോകാനൊരുങ്ങും ചെയ്യാണ്. അപ്പോൾ ഞാൻ ഗ്ലാസ്സിക്കൊക്കെ ജ്യൂസൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നാലും ഉണ്ട് കേട്ടോ കുറച്ച് ബാക്കി. പിന്നെ ഇതാ ഞാനൊരു ബൂസ്റ്റിൻ്റെ പാക്കറ്റ് എടുത്തിട്ട് അത് പൊട്ടിച്ചിട്ട് ഇതിൻ്റെ മേലേക്ക് കുറച്ച് ബൂസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബൂസ്റ്റ് ഒന്നും ചേർക്കണമെന്നൊന്നുമില്ല, എന്നാലും ചേർത്താൽ അടിപൊളിയാട്ടോ, നല്ല ടേസ്റ്റാണ്. ഇനിയിപ്പോൾ നമ്മളെ വീട്ടിലേക്ക് ഗസ്റ്റൊക്കെ വരുന്ന സമയത്തൊക്കെ ചെറുപഴം പാലൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് അറിയില്ല ഇത് ചെറുപഴമാണെന്ന് അറിയില്ല, ഇത് കുടിച്ചു കഴിഞ്ഞാൽ അത്രയും ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. അപ്പോൾ നമ്മളിതിലേക്ക് ബൂസ്റ്റൊക്കെ ചേർത്തതല്ലേ, ഇനി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് സ്പൂൺ എടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് കഴിക്കാം. അപ്പോൾ ഇടയ്ക്കൊക്കെ ബൂസ്റ്റിൻ്റെ ആ ഒരു ടേസ്റ്റും കിട്ടും. അപ്പോൾ എന്തായാലും അടിപൊളി തന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ. അപ്പോൾ ഇനി ചെറുപഴം കിട്ടുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കോണ്ടി. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, ഇഷ്ടപ്പെടാതിരിക്കൂല. അപ്പോൾ ഇനി ഇൻഷാല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം കേട്ടോ. അപ്പോൾ ഇനി ഞാൻ പറഞ്ഞല്ലോ ഞാൻ വീട്ടിലേക്ക് പോവാണെന്നുള്ളത്.
അങ്ങനെ മക്കൾ സ്കൂളിട്ടൊക്കെ വന്ന് അവർക്ക് ജ്യൂസൊക്കെ കൊടുത്തു. പിന്നെ ഓരെ കഴുകാനും മേലെ കഴുകാനൊന്നും നിന്നിട്ടില്ല കേട്ടോ. അപ്പം തന്നെ ഞങ്ങൾ പോയേക്കാണ്. അപ്പോൾ എൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്, ഒരുപാട് ദൂരമൊന്നുമില്ല, കുറച്ച് ദൂരമുള്ളൂ കേട്ടോ. 10 രൂപയാണ് ബസ്സിന് പോവുകയാണെന്നുണ്ടെങ്കിൽ.
രൂപയാണ് ബസ്സിന് പോവുകയാണെന്നുണ്ടെങ്കിൽ, ഓട്ടോക്ക് പോവുകയാണെങ്കിൽ 50 രൂപയാണ്.
ഓട്ടോക്ക് പോവുകയാണെങ്കിൽ.
അപ്പം ഉമ്മാക്ക് സുഖമില്ലാത്തതല്ലേ, അപ്പം ഉമ്മ വിളിച്ചപ്പം പോവാതിരിക്കാനായിട്ട് കഴിയണമില്ല, അപ്പം അങ്ങനെ പോന്നതാണ് കേട്ടോ. നാളെ മദ്രസും ഇല്ലല്ലോ വെള്ളിയാഴ്ച ആയതുകൊണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ ബസ് ഇറങ്ങി നടന്നപ്പം ദാ പാടത്ത് കുറേ താറാവുകളുണ്ട് കേട്ടോ, നല്ല ഭംഗി കാണാൻ. അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടൊന്ന് വീഡിയോ എടുത്തതാണ്. കുറച്ച് ദൂരെയാണ്, അടുത്തുനിന്ന് നോക്കിയാൽ അടുത്തുനിന്ന് കാണൂല, കുറച്ച് വിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ സൂം ചെയ്തെടുത്തതാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി ഇൻഷാ അല്ലാ നാളെ കാണാം. Thank you for watching.